ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ വരുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡ് 4 കളറാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 4 കളേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ പ്ലാന്റ് സൈസും നമ്മളിത് കാണിക്കുന്നുണ്ട്. വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കട്ടെ, അതിൻ്റെ വൺ ബൾബായിട്ട് വരുന്ന ഒരു പ്ലാന്റിനാണ് 40 രൂപ റേറ്റ് വരുന്നത്. ഇത് മൂന്നാമത്തെ കളറ്, 3 4 5 കളർ വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ നാലെന്നാ പറഞ്ഞത്, 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നാലാമത്തെ കളറ്. ഇനി വരുന്നൊരു റെഡ് കേട്ടോ. എല്ലാവരും ഒരുപോലെ പിടിച്ചു പറിച്ച് വാങ്ങുന്ന ഒരു കളറ് അതാണ് കേട്ടോ ഇതാ ഈ ഒരു റെഡ്. അപ്പോൾ ഇത് ഇത്രയാണ് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡിൽ വരുന്ന 5 കളേഴ്സ് അവൈലബിൾ ആണ്. ഒരു കളറിൻ്റെ ഒരു പ്ലാന്റിനാണ് 40 രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ആദ്യം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഒന്ന് കാണുക കേട്ടോ. വീഡിയോ കണ്ടു കണ്ട് പോകുമ്പോൾ നിങ്ങൾ ആ കാര്യം മറന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടയ്ക്കിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂട്ടുക ആകുന്ന കാര്യം ആരും മറന്നുപോലെ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഈ ഒരു വീഡിയോയിലെ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 10 കളറ് നമ്മുടെ 10 മണിയുടെ കട്ടിങ് അവൈലബിൾ ആണ്. 80 രൂപയാണ് 10 കളറിൻ്റെയും കട്ടിങ്ങിന് നമുക്ക് വരുന്ന റേറ്റ്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മഴയൊക്കെ കൊള്ളുന്നതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കുക, 10 മണിയൊന്ന് സൂക്ഷിച്ച് വയ്ക്കുക കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ് 30 രൂപയാണ്. കട്ടിങ്ങിനാണ് ദസി എന്ന് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്ങിനാണ് 30 രൂപ റേറ്റ്. അടുത്തൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്, 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. സെയിം തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസും വരുന്നത് കേട്ടോ. ഇത് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത അഗ്ലോണിമ പ്ലാന്റ് 30 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. ഈ ഒരു പ്ലാന്റും അടുത്ത ഒരെണ്ണമുണ്ട്, അത് 30 രൂപ തന്നെയാണ് കേട്ടോ. അതാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റും 30 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തതാ നമ്മുടെ കാക്കപ്പൂവിൻ്റെ തൈകൾ 5 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ ഒരു 4-5 കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു 5 കളറാണ് കാക്കപ്പൂവിൻ്റെ അവൈലബിൾ വന്നിരിക്കുന്നത്. ഇനി കുറച്ച് മണി പ്ലാന്റ് കട്ടിങ്ങുകളുണ്ട്. 3 ഐറ്റം ഉണ്ട് കേട്ടോ. ഒരു കട്ടിങ്ങിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം 3 വെറൈറ്റീസ് നമ്മളിതാ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അടുത്ത് നമുക്ക് ആമ്പലാണ് കേട്ടോ. ആമ്പലിൻ്റെ ഒരുമാതിരി വലിയ തൈയാണ്. ഒരു തൈക്ക് 50 രൂപയാണ് ആമ്പലിന് നമുക്ക് റേറ്റ് വരുന്നത്. ഒരു തൈക്കാണ് കേട്ടോ 50 രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ ഞാൻ സ്ക്രീനിൽ കിടപ്പുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടുന്ന കാര്യം ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് വെക്കണേ. എല്ലാ ദിവസവും 2 വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. രാവിലെ 10 മണിക്ക്, ഉച്ചയ്ക്ക് 2 മണിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ചെറുതില ഷോർട്ട് വീഡിയോസും സെയിലുമായിട്ട് അനുബന്ധിച്ചുള്ളത് നമ്മൾ വരാറുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നമ്മുടെ ബോൾസത്തിൻ്റെ കട്ടിങ് 20 രൂപയാണ് കേട്ടോ, നമ്മുടെ ഹൈബ്രിഡ് ബോൾസ്. അടുത്ത മൾട്ടി പെറ്റൽ ബോൾസ് 2 കളറാണ് കട്ടിങ് വരുന്നത്, റേറ്റ് വരുന്നത്.
50 രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയോളം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.